ബംഗ്ലാദേശിൽ പ്രഖ്യാപിത അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താൻ വൈകുന്നതിൽ വിമർശിച്ചിരിക്കുകയാണിപ്പോൾ സുപ്രീം കോടതി. അനധികൃത കുടിയേറ്റക്കാരെ ആ രാജ്യത്തേക്ക് തന്നെ തിരിച്ചയക്കുന്നതിന് ബംഗ്ലാദേശിൽ നിന്നുള്ള സ്ഥിരീകരണം ആവശ്യമാണ് എന്ന് കേന്ദ്രത്തിന്റെയും പശ്ചിമ ബംഗാളിന്റെയും നിലപാടിനെ കോടതി ശക്തമായി ചോദ്യം ചെയ്തു. ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി ഇന്ത്യയിൽ പ്രവേശിച്ചു എന്നാണ് ഇത്തരക്കാർക്കെതിരെയുള്ള കുറ്റമെന്നിരിക്കെ എന്തിനാണ് ഇനിയൊരു സ്ഥിരീകരണത്തിന് കാത്തിരിക്കുന്നത് എന്നാണ് കോടതി ചോദിച്ചത്. ഇത് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നും മറ്റൊരു രാജ്യത്തും ഇത്തരം മൃദുത്വം വച്ച് പൊറുപ്പിക്കില്ല എന്നുമാണ് കോടതി വിമർശിച്ചത്. അതേസമയം ഇന്ത്യയിലേക്ക് അനധികൃതമായി പ്രവേശിച്ചതിന് ശിക്ഷ അനുഭവിച്ചതിന് ശേഷം ബംഗാളിലെ ജയിലുകളിൽ തടങ്കലിൽ കഴിയുന്ന നൂറുകണക്കിന് ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ ദുരവസ്ഥയെ ഉയർത്തി കാണിക്കുന്ന 2013-ലെ ഹർജിയാണ് ബെഞ്ച് വിധി പറയുന്നത്. അവരെ പാർപ്പിക്കാൻ നിങ്ങൾ രാജ്യത്ത് എത്ര തിരുത്തൽ സെന്ററുകൾ സ്ഥാപിക്കാൻ പോകുന്നു, എത്ര കാലത്തേക്ക് നിങ്ങൾ ഇവരെ പാർപ്പിക്കാൻ പോകുന്നു എന്ന് കേന്ദ്രത്തിനു വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടിയോട് ജസ്റ്റിസ് KB Pardiwala ചോദിച്ച ചോദ്യമാണ്. എല്ലാ രാജ്യങ്ങളും അനധികൃത കുടിയേറ്റക്കാരെ ചവിട്ടി പുറത്താക്കുന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ ഇന്ത്യ മാത്രം അതിന്റെ മര്യാദയും മാനവും അതിന്റെ എല്ലാ വശവും നോക്കി ഒരു കാര്യം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നു. ബംഗ്ലാദേശ് സമ്മതിച്ചാലും ഇല്ലെങ്കിലും ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് അനധികൃതമായി കുടിയേറിയ ആളുകളെ ബംഗ്ലാദേശിലേക്ക് തിരിച്ചെത്തിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം ഇന്ത്യക്കുണ്ട്. പക്ഷെ നോക്ക്, അമേരിക്കയിൽ നിന്നും ഇന്ത്യൻ കുടിയേറ്റക്കാർ ധാരാളം ഉണ്ടായിരുന്നു. എല്ലാവരെയും നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കാൻ നരേന്ദ്രമോദി ഹൃദ്യമായിട്ടാണ് വിശാലമായിട്ടുള്ള ഒരു മാനസികാവസ്ഥ കാഴ്ചവെച്ചത്. കാരണം അവർ ഇന്ത്യക്കാരാണ് എന്നത് തന്നെ. അവരെ ഇന്ത്യൻ മണ്ണിൽ ജനിച്ചവരാണ്. ഈ രാജ്യത്തിന് ഒരിക്കലും അവരെ തള്ളിക്കളയാൻ പറ്റില്ല. അതേ വിശാലമായിട്ടുള്ള ഒരു മനസ്കത സൂക്ഷിക്കാൻ ബംഗ്ലാദേശിന് സാധിക്കാതെ പോകുന്നു. ബംഗ്ലാദേശിന്റെ പ്രതിസന്ധിയിൽ ഭാരതത്തിന് പൂർവ്വ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ US പിന്മാറ്റം. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് ബംഗ്ലാദേശ് വിഷയത്തിൽ യാതൊരു പങ്കും ഉണ്ടാവില്ല എന്ന് പ്രഖ്യാപിച്ച US president Bangladesh പ്രശ്നം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൈമാറുകയാണെന്നും വ്യക്തമാക്കി. സ്വതന്ത്രമായി നരേന്ദ്രമോദിക്ക് എന്താണോ ശരി എന്ന് തോന്നുന്നത് ആ തീരുമാനത്തിൽ നിലപാടെടുത്ത് മുന്നോട്ട് പോകാം. അമേരിക്ക പൂർണ്ണമായും ആ നിലപാടിനെയും നടപടിയെയും പിന്തുണയ്ക്കും എന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ജോ ബൈഡൻ സർക്കാരിന്റെ ബംഗ്ലാദേശ് നിലപാടുകൾ പൂർണ്ണമായും ഉപേക്ഷിച്ച് ഭാരതത്തിന് അനുകൂലമായിട്ടുള്ള US പ്രഖ്യാപനമാണ് പ്രസിഡന്റ് ട്രംപ് നടത്തിയത്. ഭാരതം ദീർഘകാലമായി കൈകാര്യം ചെയ്യുന്ന വിഷയമാണ് ബംഗ്ലാദേശ് എന്ന് മോദിയുമായി വാഷിംഗ്ടണിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം US പ്രസിഡന്റും പ്രഖ്യാപിച്ചു. USന്റെ ഡീപ് സ്റ്റേറ്റിന് ബംഗ്ലാദേശിന് പങ്കില്ല.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദീർഘകാലമായി ബംഗ്ലാദേശ് വിഷയത്തിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. നൂറുകണക്കിന് വർഷങ്ങളായി അക്കാര്യത്തിൽ ഭാരതത്തിന് വ്യക്തമായിട്ടുള്ള നിലപാടുമുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. തുടർന്ന് നരേന്ദ്രമോദിയെ നോക്കിക്കൊണ്ട് ബംഗ്ലാദേശ് ഞാൻ മോദിക്ക് വിടുകയാണെന്ന് ട്രംപ് പറഞ്ഞത് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി മുഹമ്മദ് യൂനസ് സർക്കാർ ബംഗ്ലാദേശിൽ അധികാരത്തിലെത്തിയതും രാജ്യത്ത് തുടരുന്ന ഹിന്ദു കൂട്ടക്കൊലയും അടക്കം നിരവധി വിഷയങ്ങളിൽ പ്രധാനമന്ത്രി മോദിക്ക് കൂടുതൽ സ്വതന്ത്രമായിട്ടുള്ള ഇടപെടലുകൾക്കുള്ള സാധ്യതകളാണ് തുറന്നിട്ടിരിക്കുന്നത്. മോദി ട്രംപ് കൂടിക്കാഴ്ചയിലെ പ്രധാന വിഷയം ബംഗ്ലാദേശ് ആയിരുന്നു എന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ പുതിയ പ്രതിസന്ധികളും ഭാരതത്തിന്റെ നിലപാടുകളും മോദി ട്രംപിനെ അറിയിച്ചതായും മിശ്രി പറഞ്ഞു. ഭാരതവുമായി സ്ഥിരതയും ഫലപ്രദവുമായിട്ടുള്ള ബന്ധം പുലർത്തുന്ന ദിശയിലേക്കുള്ള മാറ്റങ്ങൾ ബംഗ്ലാദേശിൽ ഉണ്ടാകുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുമുണ്ട്. നരേന്ദ്രമോദി നടത്തിയ ആദ്യ കൂടിക്കാഴ്ച US intelligence മേധാവി തുളസി ഗബാർഡുമായിട്ടാണ്. ഈ കൂടിക്കാഴ്ചയിൽ മുന്നോട്ട് വെച്ച സുപ്രധാനമായിട്ടുള്ള ആവശ്യങ്ങളിൽ ഒന്ന് ബംഗ്ലാദേശിൽ ബൈഡൻ സർക്കാർ നടത്തിയ ഇടപെടലുകളിൽ നിന്നുള്ള പിന്മാറ്റമാണ്. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള തഹാവുർ റാണയെ കൈമാറണം എന്ന ദീർഘകാലമായിട്ടുള്ള മോദിയുടെ ആവശ്യത്തിനും ട്രംപ് ഭരണകൂടം അനുമതി നൽകിയതും ഈ കൂടിക്കാഴ്ചയ്ക്കുള്ള വലിയ നേട്ടമായിട്ടാണ് ഭാരതം കാണുന്നത്. അനധികൃതമായി കുടിയേറിയിരിക്കുന്ന ബംഗ്ലകൾ ഇന്ത്യക്കുണ്ടാക്കുന്ന പരിക്ക് ചെറുതല്ല. ഇന്ത്യയെ അക്രമത്തിൽ മുങ്ങിക്കുളിപ്പിക്കുകയായിരുന്നു ബംഗ്ലാദേശികൾ ചെയ്തത്. ബംഗാളികളാണ് എന്ന വ്യാജേന വ്യാജരേഖകളിലൂടെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ ഇവർ ഈ രാജ്യത്തെ അക്രമത്തിൽ കൊടികുത്തി വാഴ്ത്താനായിരുന്നു അവർ ശ്രമിച്ചത്. ബംഗ്ലാദേശിൽ ഒരുപാട് ക്രൂരകൃത്യങ്ങൾ, ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ട് രാജ്യം വിട്ട് വ്യാജരേഖകളിൽ ഇവിടെ എത്തിയ ആളുകൾ അതേ കുറ്റകൃത്യം തന്നെ ചെയ്ത് അവർക്ക് തഴക്കം വന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അവർ രക്തത്തിൽ മുങ്ങിക്കുളിക്കുകയായിരുന്നു. ഇവരെ ഏത് രൂപത്തിലും രാജ്യത്തിന്റെ ഏത് അതിർത്തിയിലാണ് അവര് കുടിയേറിയതെങ്കിലും ശരി, അവരെ പൊക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പയിനും ഒരു ഓപ്പറേഷനും അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ നരേന്ദ്രമോദി തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശ് ആസ്ഥാനമായിട്ടുള്ള തീവ്രവാദ സംഘടനകളുമായി ബന്ധമുള്ള ഒരു ഭീകരനെ അസം STF arrest ചെയ്തിട്ടുണ്ട്. അൻസാറുള്ള ബംഗ്ലാ ടീം അഥവാ ABT, Jamaatul Mujahideen എന്നിവയുമായി സജീവമായി ബന്ധപ്പെട്ട ഒരു ഭീകരനെ ചെന്നൈയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ ഭീകരൻ അബു സലാം അലിയാണ് എന്ന് തിരിച്ചറിഞ്ഞതായി പോലീസ് പറഞ്ഞിട്ടുണ്ട്. ABTയുടെയും ജമാഅത്തുൽ മുജാഹിദീന്റെയും മറ്റൊരു പ്രധാന അംഗത്തെ പിടികൂടിയതായി അസം പോലീസ് STF മേധാവി പാർത്ഥസാരഥിയും പാർത്ഥസാരഥി മഹന്ത അദ്ദേഹം മാധ്യമങ്ങളെ അറിയിച്ചു. ഇന്റലിജൻസ് വിവരങ്ങളുടെയും സാങ്കേതിക പിന്തുണയുടെയും സഹായത്തോടു കൂടിയാണ് STF ഫെബ്രുവരി 12-ാം തീയതി പുലർച്ചെ ഒരു ആസൂത്രിതമായ ഓപ്പറേഷനിലൂടെ ഈ തീവ്രവാദിയെ വീഴ്ത്തിയത്. അസമിലെ ദുബ്രി ജില്ലയിലെ ബിലാസിപ്പര പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് അബു സലാം അലിയുടെ വീട് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ ABT, Jamaatul Mujahideen എന്നിവയുടെ സജീവ അംഗമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തു. കൊക്രൽസറിൽ നിന്നും ദുബ്രിയിൽ നിന്നും മുമ്പ് അറസ്റ്റിലായ പ്രവർത്തകരുമായി ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട് എന്നും കണ്ടെത്തി. ഇതേ തീവ്രവാദ കേസിൽ ഉൾപ്പെട്ടതിന് STF അസമിൽ നിന്ന് ഇവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു മുമ്പ്. എന്നാൽ അബു സലീം 2024 ഡിസംബർ 17-ാം തീയതി മുതൽ ഒളിവിൽ കഴിയുകയായിരുന്നു എന്നും അസം പോലീസ് പറഞ്ഞു. തീവ്രവാദ വിഭാഗങ്ങളെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ബംഗ്ലാദേശ് ഭീകരരുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ഗൂഢാലോചനയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. ദേശീയ സുരക്ഷയെ ദുർബലപ്പെടുത്തുക, സമാധാനം തകർക്കുക, ഇന്ത്യയുടെ പരമാധികാരത്തെ അപകടപ്പെടുത്തുക എന്നിവയായിരുന്നു ഇവരുടെ ഉദ്ദേശമെന്നും പോലീസ് കണ്ടെത്തി. ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരവും UAPAയുടെ സെക്ഷൻ 38, 39-ഉം സ്ഫോടക വസ്തു നിയമത്തിലെ സെക്ഷൻ 4ഉം 5ഉം ആയുധ നിയമത്തിലെ സെക്ഷൻ 25ഉം 27ഉം വിദേശ നിയമത്തിലെ സെക്ഷൻ 13ഉം 14ഉം ചേർത്താണ് ഇയാളെ അറസ്റ്റ് ചെയ്തത് എന്ന് പോലീസ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇപ്പൊ ഈ ബംഗ്ലാദേശ് നുഴഞ്ഞു കയറ്റക്കാർക്കെതിരെ രാജ്യമെമ്പാടും വലിയ രൂപത്തിലുള്ള ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് കടക്കുമ്പോൾ ബംഗ്ലാദേശികൾ അതിർത്തിയിൽ പിടികൂടപ്പെടുന്നതായും വാർത്തകൾ വരുന്നുണ്ട്. മുംബൈയിൽ 16 ബംഗ്ലാദേശി പൗരന്മാരെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ മുംബൈ പോലീസ് നടപടിയെടുക്കുന്നത് ഇതാദ്യമായിട്ടല്ല. 2 ദിവസം മുമ്പ് മുംബൈയിൽ നിന്ന് നിരവധി ബംഗ്ലാദേശികളെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഈ സമയത്ത് തങ്ങളെ ഈ ബംഗ്ലാദേശികളെ പിടികൂടിയത് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പോലീസ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ആ രഹസ്യ ചാരനെ കുറിച്ചിട്ടുള്ള ചില വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ബംഗ്ലാദേശിയായ തന്റെ ആദ്യ ഭാര്യയോടുള്ള ദേഷ്യം തീർക്കാനാണ് എവിടെയുണ്ടെങ്കിലും താൻ ബംഗ്ലാദേശികളെ കാട്ടിക്കൊടുക്കുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ട് പോലീസ് 4000-ത്തോളം ബംഗ്ലാദേശികളെയാണ് പിടികൂടി അവിടെ രാജ്യത്തേക്ക് തിരിച്ചയച്ചത്. പോലീസ് 46-കാരനായി ഇദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്താൻ അനുവദിച്ചിട്ടില്ല. ആദ്യ ഭാര്യ സലേഹ ബീഗം ഉപേക്ഷിച്ചു പോയതിനെ തുടർന്ന് 20 വർഷം മുമ്പ് പോലീസ് ഇൻഫോർമറായി മാറുകയായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം ആദ്യം വിവാഹം കഴിച്ച സലേഹ ബീഗം മുമ്പ് ഒരു ബാറിൽ നർത്തകിയായി ജോലി ചെയ്തിരുന്നു. ഇവർ തമ്മിൽ പ്രണയത്തിലായപ്പോൾ താൻ കൊൽക്കത്തയിൽ നിന്നാണ് എന്ന് സലേഹ പറഞ്ഞു. പ്രണയം രണ്ടുപേർക്കുമിടയിൽ <clears throat> മൊട്ടിട്ട് കഴിഞ്ഞപ്പോൾ താൻ കൊൽക്കത്തയിൽ നിന്നാണ് എന്നാണ് സലേഹ പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ബംഗ്ലാദേശിൽ നിന്നുള്ള വ്യക്തിയായിരുന്നു. വിവാഹം കഴിഞ്ഞു. സലേഹ ഇദ്ദേഹത്തെയും 2 പെൺമക്കളെയും ബംഗ്ലാദേശിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അവിടെ എത്തിയപ്പോൾ സലേഹ ബന്ധുക്കൾ താൻ ഹിന്ദുവാണ് എന്ന് കരുതി തന്നെ ഉപദ്രവിച്ചതായും പോലീസിൽ ഏൽപ്പിച്ചതായും അദ്ദേഹം പറയുന്നു. താൻ മുസ്ലിമാണ് എന്ന് പറയാൻ പോലും അവരെനിക്ക് സമയം തന്നില്ല എന്ന് ഇദ്ദേഹം പറയുന്നു.
5 ലക്ഷം രൂപ നൽകിയാണ് ഒടുവിൽ ജയിലിൽ നിന്നിറങ്ങിയത്. എന്നിട്ടും ഭാര്യ തന്നെ കാണാൻ വന്നില്ല. ഒടുവിൽ തന്റെ മൂത്ത മകളുമായി ഇന്ത്യയിലേക്ക് മടങ്ങി. ഇവിടെ വന്നതിന് ശേഷം ആദ്യം ചെയ്തത് ഒരു ബംഗ്ലാദേശിയെ പോലും ഇന്ത്യയിൽ താമസിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞ എടുക്കുകയായിരുന്നു എന്ന് യുവാവ് പറയുന്നു. കഴിഞ്ഞ 20 വർഷമായി അതിനോട് 100% നീതി പുലർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇന്ത്യയുടെ ഏത് കോണിൽ ഒരു ബംഗ്ലാദേശി ഉണ്ടെങ്കിലും ശരി മണത്ത് കണ്ടുപിടിക്കാനും അത് കൃത്യമായി എത്തിക്കേണ്ടവരിലേക്ക് എത്തിക്കാനും അവരെ തിരിച്ച് ബംഗ്ലാദേശിലേക്ക് പാക്ക് ചെയ്യാനും തന്റെ ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണെന്നും യുവാവ് പറഞ്ഞു. നന്ദി.